ത്തിനൊപ്പം ക്രിക്കറ്റ് പ്രേമികളും ഒരുങ്ങിക്കഴിഞ്ഞു. ബാറ്റിംഗ് വെടിക്കെട്ടിന്റെ വിസ്മയ കാഴ്ചയ്ക്ക് കണ്ണും കാതും തുറന്നുവെച്ച് അറുപത്തിയാറ് ദിവസങ്ങൾ നീണ്ട I P L മാമാങ്കത്തിന്റെ കലാശപ്പോരിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും സൺറൈസേഴ്സ് ഹൈദരാബാദും മുഖാമുഖമെത്തുമ്പോൾ പോരാട്ടം തീപാറുമെന്നുറപ്പ്. ഇന്നിംഗ്സിന്റെ ഏത് ഘട്ടത്തിലും പൊട്ടിത്തെറിക്കാൻ വെമ്പുന്ന ബാറ്റർമാരുടെ ബലപരീക്ഷണം തന്നെയാകും ഈ ഫൈനൽ.
പതിനേഴാമത് I P എല്ലിൻ്റെ ഫൈനലിന് ഇന്ന് തീപാർന്ന ഒരു പോരാട്ടമാണ് ചെപ്പോക്കിൽ സാക്ഷിയാവുക. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സൺറൈസേഴ്സുമായി ഏറ്റുമുട്ടുന്നു. ടൂർണമെന്റിന്റെ തുടക്കത്തിൽ രണ്ട് ടീമുകളും ആദ്യ മത്സരത്തിൽ ഏറ്റുമുട്ടിയപ്പോഴും തുടർന്ന് പ്ലേ ഓഫിലേക്ക് കളിച്ചപ്പോഴും വിജയം കൊൽക്കത്തയ്ക്കൊപ്പമായിരുന്നു. അതിനർത്ഥം സൺറൈസേഴ്സ് ദുർബലരാണെന്നല്ല. ടേബിളിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ എത്തിയ ടീമുകളാണ് ഇന്ന് ഫൈനലിലും വരുന്നത് എന്നത് യാദൃശ്ചികമാവാം.
ഓപ്പണിംഗിലും മധ്യനിരയിലും ഫിനിഷിംഗിലും ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പം. ഹൈദരാബാദിന്റെ ട്രാവിസ് ഹെഡ് അഭിഷേക് സഖ്യത്തിനെതിരെ കൊൽക്കത്തയിൽ സുനിൽ നരൈനും ഫിൽ സാൾട്ടും നയിക്കുന്ന ബറ്റാലിയനുണ്ട്. ബൌളിംഗിൽ അല്പം മേൽക്കൈ കൊൽക്കത്തയ്ക്കാണെങ്കിലും നടരാജനും കമിൻസും ഫോമിലേക്ക് ഉയർന്നാൽ ഹൈദരാബാദിന്റെ സാധ്യതകളെ തള്ളിക്കളയാനാകില്ല.
വളരെ കൂളായിട്ടുള്ള ഒരു വിന്നിംഗ് സ്ട്രീക്കായിരുന്നു കൊൽക്കത്തയുടേത്. ആർക്കും എത്തിപ്പിടിക്കാനാവാത്ത ലെവലിൽ ടേബിൾ ടോപ്പേഴ്സായിട്ടാണ് അവർ പ്ലേ ഓഫിലേക്കും പിന്നീട് ഫൈനലിലേക്കും എത്തിയത്. അതേസമയം അവരല്പം സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് രണ്ടാം സ്ഥാനക്കാരായി സൺറൈസേഴ്സ് പ്ലേ ഓഫിലേക്കും പിന്നീട് അവിടെ രാജസ്ഥാനെ പരാജയപ്പെടുത്തി ഫൈനലിലേക്കും എത്തിയത്. രണ്ട് ടീമിനെയും വേർതിരിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് അവരുടെ ക്യാപ്റ്റൻസി ആയിരിക്കാം. പാട്രിക് കമ്മിൻസിൻ്റെ ക്യാപ്റ്റൻസിയിൽ വളരെ മികച്ച രീതിയിലുള്ള ടാക്ടിക്സുകളാണ് നടപ്പിലാക്കുന്നത്.
എല്ലാ കണക്കുകൾക്കും ഇനി കടലാസിൽ വിശ്രമിക്കാം. ജയിക്കാനുള്ള നിശ്ചയദാർഢ്യം മാത്രം കൈമുതലാക്കിയ തുല്യർ കളം നിറയുമ്പോൾ പ്രവചനങ്ങൾ അസാധ്യം. കാത്തിരിക്കാം ലോക ക്രിക്കറ്റിലെ ഇന്ത്യൻ മഹോത്സവത്തിലെ പുതിയ ചാമ്പ്യനെ. കൊൽക്കത്തയോ ഹൈദരാബാദോ? ചെപ്പോക്ക് സ്റ്റേഡിയം വിധിയെഴുതും വരെ. Suresh Edappal, sports desk, Doordarshan news.